പഴയ വീടിന്റെ പൊളിച്ചു കളഞ്ഞ തടികൾ ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു വീട് നമുക്ക് ഇവിടെ പരിചയപ്പെടാം. അതുപോലെ തന്നെ കൊന്നത്തടിയും ഉപയോഗിച്ചാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. മരണാനന്തര ജീവിതത്തെ പറ്റി ചേട്ടൻ വിശ്വസിക്കുന്നുണ്ടോ? അങ്ങനെ ഒരു ജീവിതമുണ്ടോ?
നിന്റെ ഏഴ് തലം ബൈബിളിൻ്റെ അകത്ത് പറയുന്നുണ്ട്, ഏലിയാവിനെ നീ യോഹന്നാനിൽ കണ്ടില്ലെന്ന് ചോദിക്കുന്നത്. ഏലിയാവ് ഏലിയാവിനെ നീ യോഹന്നാനിൽ കണ്ടെന്ന് പറയുമ്പോൾ ഹിൽ പാലസിൽ വർക്കുണ്ടായിരുന്നു, അതിപ്പം കഴിഞ്ഞുള്ളൂ.
ചേട്ടൻ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക്?
ആ ഹിൽ പാലസിൽ വർക്കുണ്ടായിരുന്നു, അത് തീർന്നു. ഇപ്പം കാരിത്താസ് ചെയ്യുന്നു. ഇപ്പം മണിമല ചെറിയ വർക്കുണ്ട്. ഇങ്ങനെ വർക്കുകളിങ്ങനെ ഇനി മൂന്നാലഞ്ച് വർക്ക് കമ്മി. ബോംബെ രണ്ട് മൂന്നാലെണ്ണമുണ്ട്, അമ്പലമുണ്ട്. ഇപ്പം ഈ മഴ കഴിഞ്ഞിട്ട് കയറിപ്പാണ്. ശോഭ, ഞാൻ പറഞ്ഞത്
യൂദ എന്ന് വിളിപ്പേരുള്ള റെജി നെല്ലിക്കാപ്പള്ളി സ്വന്തം ശൈലിയിൽ പണിഞ്ഞെടുത്ത വീടും അതുപോലെ തന്നെ അദ്ദേഹം തന്നെ വരച്ചു വെച്ച കുറേ ശില്പങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്.
തേങ്ങ ചിരണ്ടാ ആ ഉറുമ്പ് ഒരു ഉറുമ്പെല്ലാം കൂടെ കൂടി ആ ഒരു കുഞ്ഞ് പീസ് എടുത്തുകൊണ്ട് യൂണിറ്റിയാണ്. അതായത് അത് ശരിക്കും ഒരു മാസ്റ്ററാണ്. നമ്മൾ ചെറിയ ജീവജാലങ്ങളോട് നമ്മൾ എല്ലാത്തിനെയും ജീവജാലങ്ങൾ നിരീക്ഷിക്കുമ്പോൾ നമ്മളതുകൊണ്ട് നമുക്ക് മനസ്സിലാവും, നമ്മളെ കണ്ടു നമുക്ക് എൻജോയ് ചെയ്യാൻ സാധിക്കും. നമ്മൾ ഈ പള്ളിയിലോ അമ്പലത്തിലോ പ്രാർത്ഥിക്കുന്നതിനേക്കാളും എല്ലാ ജീവജാലങ്ങളെയും നിരീക്ഷിക്കുക, സ്നേഹിക്കുന്നതിനേക്കാളും നിരീക്ഷിക്കുക.
സ്നേഹിക്കുക.
നിരീക്ഷിക്കുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക് സ്നേഹം ഉണ്ടാവും. അപ്പോൾ അതാണ് പ്രണയം. അല്ലാതെ പിന്നെ ബയോളജിക്കൽ റിലേഷൻ അത് പ്രണയമൊന്നുമല്ല. അതൊരു ഇന്ദ്രിയ സുഖം, ശരീരത്തിൻ്റെ സുഖത്തിന് വേണ്ടി നമ്മൾ ബന്ധപ്പെടുന്നതല്ലാതെ വേറൊന്നുമില്ല. നമുക്ക് ഇത് പിന്നെ അതിൽ ആ കാഴ്ചപ്പാട് പറഞ്ഞാൽ ആരും ആരെയും ഇഷ്ടപ്പെടുന്നില്ല.
ആ കാഴ്ചപ്പാട് ചേട്ടൻ എങ്ങനെയാണ്? ഉം.
ഒരു ഇത് ഒരു പ്രത്യേകത, ഒരു പ്രത്യേകത, ആ ഒരു പ്രായപൂർത്തിയാകുന്ന ഒരു രസഗുണം ഉള്ളപ്പോൾ അവർ ബന്ധപ്പെടുന്നു, അവരുടെ കുട്ടികളുണ്ടാകുന്നു.
ഉം. ഉം.
ഇത് പിന്നെ എൻ്റെ മോളാ മോനാന്ന് പറഞ്ഞാൽ അവരൊന്നും ഇരുപത്തിനാല് ഇപ്പം കോവിഡ് കൂടെ കഴിഞ്ഞപ്പോൾ നമ്മുടെ പിള്ളേരെ കിട്ടുന്നില്ല. അവരിപ്പോൾ ഈ വാലുള്ള പിശാചിൻ്റെ സന്തതി പോലെ നമ്മൾ സംസാരിക്കാനല്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞുങ്ങളുണ്ടായാൽ അഞ്ചും എട്ടും പിള്ളേരുണ്ട്. എട്ട് പിള്ളേർ മൂത്ത കൊച്ചായിരിക്കും ഈ കുഞ്ഞുങ്ങളെല്ലാം വളർത്തുന്നത്. അമ്മ പെറുന്ന ഒരു മെഷീനായിട്ട് മാറും.
ഉം. ഉം.
ഓരോ വർഷം ഓരോന്നിനെ പെറും.
ഉം.
അപ്പോൾ ഈ മൂത്ത കൊച്ചെല്ലാത്തിനും കഞ്ഞിവെള്ളമൊക്കെ ഉള്ള കുടിക്കാൻ കാണുന്നത് മൂത്ത കൊച്ചിന് ലാസ്റ്റിലേ കിട്ടത്തുള്ളൂ. പക്ഷെ അവർ സംതൃപ്തിയും സ്നേഹവും ഭയങ്കര റിലേഷനായിരുന്നു.
ഉം.
അവനാ പറഞ്ഞ കാർഷിക മേഖലയാണ്. ആ കർഷക മേഖലയിൽ ഇവരെ കളയ്ക്കുകയോ അല്ലെങ്കിൽ ഇതുകൊണ്ട് എന്താ ആ വെള്ളയപ്പം ഇട്ടിട്ട് വേണം അവൻ്റെ കുഞ്ഞു റൂമോ ഒരു വേണ്ട ഇങ്ങനെ ചേർത്ത് പിടിച്ച് പിടിച്ച് പിടിച്ചാണ്.
ഉം.
അന്ന് വാസ്തുവൊക്കെ വളരെ കുറച്ച് നോക്കുന്നത്.
ഉം.
കാരണം വെച്ചാൽ.